നമസ്കാരം. ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇന്നു മുതൽ ചില രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. ഇവരുടെ ശുക്രദശയ്ക്കാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇവർക്ക് ധനപരമായി വളരെയധികം ഉയർച്ച കൈവരും. ദാമ്പത്യം ദൃഢമാകും. എല്ലാ കാര്യത്തിലും ഒന്നിനൊന്ന് മെച്ചം തന്നെ ജനുവരി മാസത്തിൽ ഇവർക്ക് കൈവരും. പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൈവരിക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. നിങ്ങളെ ഈ മാസം ഭാഗ്യം എത്രത്തോളം പിന്തുണയ്ക്കുമെന്നുള്ളതും വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ജനുവരി മാസത്തിൽ നിങ്ങളുടെ ശുക്രദശ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മികവ് പുലർത്തും. കരിയറിൽ വളരെയധികം മാറ്റങ്ങളാണ് നിങ്ങളെ ഈ ജനുവരി മാസത്തിൽ കാത്തിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിരത നിങ്ങളിൽ വന്നു ചേരും. ഏതെല്ലാം രാശിക്കാർക്കാണ് പുതുവർഷത്തിലെ ജനുവരി മാസം വളരെയധികം മികച്ച മാറ്റങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരിക എന്നറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ജനുവരി മാസത്തിൽ ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാവും. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും നിങ്ങൾക്ക് കൈവരും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചു നിൽക്കും. വളരെയധികം നേട്ടങ്ങളാണ് ജനുവരി മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ബിസിനസ് ആരംഭിക്കുവാൻ എന്തുകൊണ്ടും അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇരട്ടി ഫലം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ധനഭാഗ്യത്തിനുള്ള യോഗം ജനുവരി മാസത്തിൽ വന്നു ചേരുന്നതാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ജനുവരി മാസത്തിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക.
പ്രതിസന്ധികൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ് ഈ ജനുവരി മാസം കാത്തിരിക്കുന്നത്. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ജനുവരി മാസത്തിൽ പല വിധത്തിൽ മാറ്റങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ ആരോഗ്യം വളരെയധികം മികച്ചതാകും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക നില വളരെയധികം മികവ് പുലർത്തും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും. ഗുണകരമായ പല മാറ്റങ്ങളും നിങ്ങളെ ഈ ജനുവരി മാസം കാത്തിരിക്കുന്നു. പുതുവർഷത്തിലെ ആദ്യ മാസമാണ് എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തുടക്കങ്ങളും വളരെയധികം അനുകൂലമായി വരും. നിങ്ങൾക്ക് ഈ ജനുവരി മാസം വളരെയധികം സന്തോഷം നിലനിർത്തുന്ന ദിവസങ്ങൾ തന്നെയാണ് വന്നു ചേരുക. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ജനുവരിയിൽ വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങളോടൊപ്പം ഭാഗ്യം എപ്പോഴും ഉണ്ടാകും. ഈ മാസത്തിൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളാണ് കൈവരിക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം മികച്ച നേട്ടങ്ങളുണ്ടാകും. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. വളരെയധികം ഭാഗ്യഫലങ്ങളാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. വരുമാനം ഇരട്ടിയാകും. സാമ്പത്തിക സുരക്ഷിതത്വം നിലനിർത്തുവാൻ നിങ്ങൾക്ക് ജനുവരി മാസം സാധിക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ജനുവരി മാസത്തിൽ ഏറ്റവും മികച്ച മാറ്റങ്ങൾ തന്നെ കൈവരും. നിങ്ങളുടെ ആരോഗ്യം വളരെയധികം തൃപ്തികരമാകും. നിങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെയധികം മികച്ചു നിൽക്കും. നിങ്ങൾക്ക് സാമ്പത്തികപരമായി സുരക്ഷിതം ഉറപ്പുവരുത്തുവാനും ജനുവരി മാസത്തിൽ സാധിക്കും.